ഹലോ, നമുക്കിന്ന് കായിട്ട mutton കറി എങ്ങനെയാണ് വെക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കിയ മട്ടനിലേക്ക് 1 ടേബിൾ സ്പൂൺ മുഴുവൻ വറുത്ത് പൊടിച്ചത്, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി വറുത്തത്, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും ചേർത്ത് വെച്ചിട്ടുള്ള മട്ടനാണിത്. ഇത് ഞാൻ തയ്യാറാക്കി രാവിലെ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അതിലേക്ക് ഞാൻ 2 തണ്ട് കറിവേപ്പില, പിന്നെ ഒരു 8 അല്ലി വെളുത്തുള്ളിയും ഒരു 5 വലുപ്പത്തിലുള്ള ഇഞ്ചിയും ചതച്ചത് എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് കുക്കറിൽ വെച്ച് ഒരു 3 വിസിൽ, ഒരു വിസിൽ വന്നതിന് ശേഷം സിമ്മാക്കി ഒരു 3 വിസിലൊക്കെ കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം ഞാനൊരു 3 വിസിലിന് ശേഷമുള്ള മട്ടനാണിത്. ഇപ്പോൾ 1 കിലോ mutton ഉണ്ടായിരുന്നു. ഞാനതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചു, എനിക്ക് കുരുമുളകിട്ട് വരട്ടാൻ നല്ല ഇഷ്ടം എനിക്ക് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്, ഞാനൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിരുന്നില്ല, മട്ടനിൽ നിന്ന് തന്നെ ഇറങ്ങി വന്ന വെള്ളമാണ്. അതിലേക്ക് നമുക്കൊരു 3 kaaya കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. ഇവിടെ തോല് കളയാത്ത കായാണ് കേട്ടോ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടം തോല് കളയാത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തോല് കളഞ്ഞിട്ട് ഇടാം. ഇനി നമുക്കിത് ഒരു 2 വിസിലും കൂടിയും കൊടുക്കണം ഈ kaaya ഒന്ന് വെന്ത് കിട്ടാൻ. മട്ടനും മുക്കാൽ ഭാഗം വെന്തിട്ടുള്ളൂ. അപ്പോൾ കായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇനി ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സവോളയും ഒരു 10-20 ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഉള്ളി മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ ഒരു സവോളയും കുറച്ച് 20 ഉള്ളി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതിലേക്ക് കുറച്ചധികം എടുത്തിട്ടുണ്ട്. 2 ബൾബ് വെളുത്തുള്ളി, പിന്നെ 3 ഇഞ്ചി കഷ്ണം ഇഞ്ചിയൊക്കെ മൊത്തം എടുത്തിട്ടുണ്ട്. മട്ടനായതുകൊണ്ട് ഇതൊക്കെ ഇതിൽ കൂട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ സവോള ഇത്തിരി മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കണം. പിന്നെ അത് രണ്ടും കൂടി അത്യാവശ്യം നന്നായി തന്നെ മുരിഞ്ഞ് വരണം കേട്ടോ, എന്നാലേ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇന്ന് saturday ആയതുകൊണ്ട് കുക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യാൻ ചേട്ടനുണ്ട്. എന്തായി ചേട്ടാ നമ്മുടെ ഉള്ളി വഴന്ന?
ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു.
അപ്പം നമുക്കിനി അതിലേക്ക് mutton ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് mutton ഇട്ട് കൊടുക്കാം. ഇതാ നന്നായി മൊരിഞ്ഞ് വന്ന ഉള്ളി വഴറ്റിയതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച മട്ടനും കായും ചേർത്ത് കൊടുക്കാം.
ഇനി എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുക്കാം. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും ഇട്ടിട്ട് നമ്മുടെ mutton കറി നമുക്ക് ഓഫ് ചെയ്യാം.
വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.